സൈക്ലോപാത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓൾ കേരളയുടെ ഫസ്റ്റ് ഡേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ബേക്കൽ ഫോർട്ടിലാണ്. അപ്പോൾ ബേക്കൽ ഫോർട്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ ഫ്ലാഗ് ഓഫും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ബേക്കൽ ഫോർട്ടിന്റെ എൻട്രൻസിലുണ്ട്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് അകത്തോട്ടേക്ക് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ബേക്കൽ ഫോർട്ടിന്റെ എൻട്രൻസ്. അപ്പോൾ നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ക്ലബിന്റെ പ്രസിഡൻറ്റ് രതീഷ് ഏട്ടനും കുറച്ച് മെമ്പേഴ്സും ഉണ്ട്. അപ്പോൾ അവർ ആണിന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അങ്ങ് അകത്തോട്ടേക്ക് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ബേക്കൽ കോട്ടയിലെത്തി. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഫ്ലാഗ് ഓഫ് ചെയ്യണം. അപ്പോൾ റൈഡേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മൾ ഒരു 15 കിലോമീറ്ററിനടുത്ത് കവർ ചെയ്തു. കാഞ്ഞങ്ങാട് നമ്മൾ ഉള്ളിലോട്ടേക്കുള്ള ഒരു റോഡ് വഴിയാണ് ഇന്ന് നമ്മൾ പയ്യന്നൂർ പിടിക്കുന്നത്. ഇന്നലെ വന്ന ഹൈവേ വഴിയല്ല, കാരണം വെഹിക്കിൾസൊക്കെ കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. എനർജി ഡ്രിങ്ക് എങ്ങനെയുണ്ട് രേഷേട്ടാ? നൈസ്, റെഡ് ബുള്ളാ സാധനം. സൈക്ലിസ്റ്റിനൊക്കെ ബെസ്റ്റാണ്, നല്ല എനർജി ഡ്രിങ്കാണ്. നമ്മളിപ്പോൾ പഴയങ്ങാടിക്കടുത്ത് ഒരു ആമ്പൽക്കുളം കണ്ടിട്ട് ഇപ്പോൾ നിർത്തിയതാണ്. അപ്പോൾ അമ്മേന്റെ ഒരു ഫോട്ടോഷൂട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിപൊളി ആമ്പൽക്കുളമാണ്. ഇപ്പോൾ റോഡിന്റെ രണ്ട് വശത്തുമായിട്ട് എന്നാ കുളമാണ്. അതിൽ നല്ല രീതിയിൽ ആമ്പലുണ്ട്. നമ്മളെല്ലാവരും സൈക്കിളോട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ മുന്നോട്ടേക്ക് നടന്ന് നമുക്ക് മുന്നോട്ടേക്ക് പോവാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് മാടായിപ്പാറയിലാണ്. ഇതാണ് മാടായിപ്പാറ. ഇതിപ്പോൾ സീസൺ ടൈം അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ. ഇവിടെ സീസൺ ടൈമിലൊക്കെ ഇവിടെ ഈ കാണുന്ന എന്നാ പുല്ലിന്റെ അടുത്തൊക്കെ മൊത്തം പിന്നെ ചെടികളായിരിക്കും. ചെടിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പുഷ്പമായിരിക്കും ഇവിടെ മൊത്തം ഉണ്ടാവുക. ഇപ്പോൾ ഇത് സീസൺ ടൈം അല്ലാത്തതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ കരിഞ്ഞ ഒരു അവസ്ഥയുള്ളത്. ഇത് നമ്മുടെ എന്നാ പഴയങ്ങാടിക്ക് അടുത്താണ്. അടുത്ത് നമ്മൾ എന്നാ പോകാൻ പോകുന്നത് പഴയങ്ങാടി ഏരിയയിലേക്കാണ്. അപ്പോൾ പഴയങ്ങാടിയിൽ നമുക്ക് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് എടുക്കണം. എന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഒറ്റ സ്ട്രെച്ചിന് കണ്ണൂരേക്ക് പോവാണ്.
നമ്മളിവിടെ എന്നാ സൈക്കിളിൻ്റെ ടയറിന് കാറ്റ് ചെറുതായിട്ടൊന്ന് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു പെട്രോൾ പമ്പിലേക്ക് കയറിയിട്ടാണുള്ളത്. അപ്പം ഞാനും അമൽ ബ്രോയും മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കി എല്ലാവരും മുന്നിലോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സൈക്കിളിന് കാറ്റടിച്ച് കഴിഞ്ഞ് ഇനി അമലിൻ്റെ സൈക്കിളിന് ചെറുതായിട്ടൊന്ന് കാറ്റ് സെറ്റാക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് 3:30 ആകുമ്പോൾ നമ്മൾ കണ്ണൂർ എത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ കാൽടെക്സ് ജംഗ്ഷനിലാണ് നമ്മൾ സ്റ്റേ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ എന്നാ കണ്ണൂർ വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ Payyambalam ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ഇവിടെ ഒരു കണ്ണൂരിൽ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ഒരു പ്രോഗ്രാം നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വെച്ചാൽ സൈക്കിള് റെൻറ്റിന് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതാണ് ഇവിടെ എല്ലാ മോഡലും ഉണ്ട്. പിന്നെ മൗണ്ടെയിൻ ഉണ്ട്, എന്നാ ഹൈബ്രിഡ് ഉണ്ട്, റോഡ് ബൈക്കും എല്ലാ തരത്തിലുള്ള സൈക്കിൾസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ടാൻഡം സൈക്കിളും ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവിടുത്തെ ചേട്ടന്മാരോട് ചോദിച്ചു നോക്കാം. ബ്രോ, അപ്പോൾ ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ.
എൻ്റെ പേര് റംഷിദ്. ഞാൻ ബൈസൈക്കിളൂടെ മാനേജിങ് പാർട്ട്ണറാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു കൺസെപ്റ്റ് തുടങ്ങാനുണ്ടായ ഒരു കാരണം?
കാരണം ഞങ്ങൾ എല്ലാവരും സ്റ്റഡീസൊക്കെ കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് പോകാൻ നിൽക്കുമായിരുന്നു, എൻ്റെ ഫ്രണ്ട്സൊക്കെ. അപ്പം എല്ലാവരുടെ മൈൻഡിലൊരു സ്റ്റാർട്ടപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ഫ്രണ്ട് വഴി കിട്ടിയൊരു ഐഡിയ ആണിത്. പിന്നെ ഞങ്ങളെല്ലാവരും അത് ഏറ്റെടുത്തങ്ങ് ചെയ്തു.
ഓക്കെ, ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര മോഡൽ സൈക്കിൾ, എത്ര മോഡൽ എന്നല്ല എത്ര എണ്ണം സൈക്കിൾ ഇവിടെ നിങ്ങളിപ്പോൾ അവൈലബിൾ ആണ്?
ഓൾമോസ്റ്റ് ഒരു 14 ഉണ്ട്.
40 സൈക്കിൾസ്, അതായത് 14, അതായത് ഇപ്പോൾ റോഡ് ബൈക്കും മൗണ്ടെയിനും ഹൈബ്രിഡും എല്ലാം അടക്കം.
14, 14, 1 4. എല്ലാ മോഡലും ഇപ്പോൾ ടാൻഡം മോഡലും വരുന്നുണ്ട്.
ഓക്കെ, ഇതിവിടെ നമുക്കിപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് ഈ സൈക്കിൾ കാണാൻ പറ്റത്തില്ല. ഇതെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് പേർക്ക് അറ്റ് എ ടൈമിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പിന്നെ കപ്പിൾസ് വന്നാലും ഫ്രണ്ട്സ് വന്നാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ നല്ല മോഡൽസൊക്കെ ഏതൊക്കെയുള്ളത്?
ഒക്ടൈൻ്റെ റോഡ് ബൈക്ക് എന്ന് പറയുന്ന മോഡലാണ് ഇത്.
ഓക്കെ, ഇത് ഒക്ടേൻ്റെ റോഡ് ബൈക്ക് ഉണ്ട്. പിന്നെ അത്
ജെയ്സിൻ്റെ ഡാർട്ട് ഹൈബ്രിഡ് ഗിയർ.
ഓക്കെ. പിന്നെ നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ എന്നാ ഒരു ദിവസം എത്ര ആൾക്കാർ ഇവിടെ?
ഓൾമോസ്റ്റ് ഒരു മോർണിംഗ് ആണെങ്കിൽ ഒരു 30 അങ്ങനെ, ഈവനിങ് ആണെങ്കിൽ 40, ഓൾമോസ്റ്റ് ഒരു 100 ബിലോ ആൾക്കാർ എന്തായാലും വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ നിങ്ങളിതിപ്പോൾ ടൈമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾ രാവിലെ 6 to 10 ഉണ്ടാവും, ഈവനിങ് 4 to 10 ഉണ്ടാവും.
4 to 10. നിങ്ങൾ ഓരോ ബൈസിക്കിളിനും ഓരോ റേറ്റ് ആയിട്ടാണോ ചെയ്യുന്നത്?
അതെ, ഓരോ കാറ്റഗറി വൈസ് റേറ്റ് ചെയ്യും.
റേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓക്കെ,
ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ സാധാ നോൺ ഗിയർ ബൈസിക്കിളാണെങ്കിൽ ഒരു 10 റുപ്പീസ് മുതൽ തുടങ്ങുന്നുണ്ട്.
അതായത് B2-ൻ്റെ മോഡൽ.
പിന്നെ ഹൈബ്രിഡ് നോൺ ഗിയർ ആണെങ്കിൽ ഒരു 20.
ഓക്കെ,
പിന്നീട് ഗിയേഴ്സിലേക്ക് കയറുവാണെങ്കിൽ മിനിറ്റിന് 1 രൂപ, അതായത് 30 റുപ്പീസ് ഹാഫ് ആൻ അവർ.
ഇതിപ്പോൾ നമുക്ക് എന്നാ ബുക്കിംഗ് ഒക്കെ ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ പ്രീ ബുക്കിംഗ് ഉണ്ടോ?
ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് ബുക്കിംഗ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്താനുള്ള ഒരു മോട്ടീവ് എന്താണ്?
മെയിനായിട്ട് ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ട്രിപ്പ് പോകാൻ നോക്കിയപ്പോൾ അവൻ എവിടെ നിന്നും സൈക്കിൾ കിട്ടിയില്ല. പിന്നെ
ഈ ഒരു കൊറോണ ടൈം ആയതുകൊണ്ട് സൈക്കിൾ ഇവിടെ അവൈലബിൾ അല്ല? ഓക്കെ,
അവൈലബിൾ അല്ല. പിന്നെയെന്ന് വിചാരിച്ചാൽ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്ന ഒരു സാധാ ഒരാൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. ഒരു നല്ലൊരു ഗിയർ മോഡൽസാണ്. ഞങ്ങളിവിടെ വണ്ടി റെൻറ്റ് ചെയ്യുന്നുണ്ട് എൻക്വയറീസ് വരുന്ന പോലെ. അതേപോലെ ഡെയിലി ഒരു എക്സസൈസ് എന്ന രീതിയിൽ ചെയ്യണ്ടെങ്കിൽ ഞങ്ങൾ റേറ്റ് ആകെ അത്രേ വരുന്നുള്ളൂ. ഇപ്പോൾ ഗിയർ സൈക്കിളാണെങ്കിൽ 30 മിനിറ്റ്സിനാകെ 30 റുപ്പീസേ വരുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Payyambalam ബീച്ചിനടുത്ത്
മെയിൻ പാർക്ക് ഗേറ്റിൻ്റെ ഓപ്പോസിറ്റ്.
മെയിൻ പാർക്കിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഈ പിന്നെ ഇവിടെ വന്നിട്ട് സൈക്കിൾ ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിവിടെ കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ ലൊക്കേഷൻ ഇട്ടുതരാം. പിന്നെ ഞാൻ എവിടെ പോയിട്ടും കാണാത്തൊരു കാര്യം ഇവിടെ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ സൈക്കിൾ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഇവർ ഹെൽമെറ്റ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഭയങ്കര നല്ലൊരു കാര്യമാണ്. നമ്മൾ ഓൾ കേരള ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സേഫ് റൈഡ് തന്നെയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ഹെൽമെറ്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ റൈഡ് എടുക്കുക. അപ്പോൾ നിങ്ങളിവിടെ വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരിക, നന്നായിട്ട് സൈക്കിൾ ഓടിക്കുക, ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ വെറുതെ കണ്ണൂരിലേക്ക് കൂടി രാത്രി കുറച്ച് സമയം സൈക്കിൾ ഓടിച്ച് നോക്കാം. കണ്ണൂരിൻ്റെ രാത്രി ഭംഗി എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞു നോക്കാം. അപ്പോൾ വേറൊന്നുമില്ല, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെ കാണാം. ബൈ.